معبدتين يعني قل أعوذ برب الفلق قل أعوذ برب الناس عند سورة ഈ രണ്ടു സൂറത്തുകളും കിട്ടി ഓതി കിട്ടിയാൽ കിട്ടുന്ന നേട്ടം കാവല എല്ലാ സിഹർ മാരണം കൂടോത്രം എല്ലാത്തിലൊന്നും സംരക്ഷണമാണ് ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയത് തന്നെ അതിന് ലമിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇറങ്ങിയതാ വിസലഹുരേ വിസലങ്ങൾ ഈ രണ്ട് സുഹൃത്തുകളും ഓതിയപ്പോ ആ ബുദ്ധിമുട്ട് നീങ്ങി ഐഷീമി റലി അള്ളാഹുനെ പറയുന്നു ഞങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ ലബിതങ്ങൾ വന്നിട്ട് ഈ രണ്ട് സൂറത്ത് ഓതി മന്ദിരിക്കും കുട്ടികളെയൊക്കെ വഫാത്തായ നേരം എന്റെ മടിയിൽ കിടക്കുമ്പോ ഞാൻ ഈ രണ്ട് സൂറത്തുകൾ ഓതി നബിയെ പറയാ ഭാര്യ ഭർത്താവിനെ സുഹൃത്തുകൾ ഓതിരിച്ചു പറയുന്നു ഞാൻ ഓതിയിട്ട് നബിയുടെ കൈക്ക് പിടിച്ച് കൈയിൽ ഇങ്ങനെ ഊതി എന്നിട്ട് നബിയുടെ കൈകൊണ്ട് നബിയുടെ ശരീരമാസകരം തടവി ഐഷീബി റബി അള്ളാഹു പറഞ്ഞത് എന്റെ കൈ കൊണ്ട് തടവാതിരുന്നത് എന്തുകൊണ്ടാ എന്റെ കൈയേക്കാൾ വറക്കത്തുള്ള കൈയാണല്ലോ ആണല്ലോ മുത്തുനബി ഇസ്ലം അലൈഹി ഇസ്ലമ തങ്ങളുടേത് അതുകൊണ്ട് ഞാൻ ഓദി നബിയുടെ കൈയിൽ ഊതി പിന്നെ